കശാപ്പുകാർക്ക് benjaminnetanyahu കൊടുത്ത ഉഗ്രമായ താക്കീതുകൾ നിലനിൽക്കുമ്പോൾ തന്നെ 201 മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ട് ഇറാൻ കാട്ടിയ അവിവേകത്തിന് ഇസ്രായേലിന്റെ പ്രത്യാക്രമണം കേവലം മറുപടികളിൽ ഒതുങ്ങിപ്പോകുന്നത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ലോകം മുഴുവൻ മിഡിൽ ഈസ്റ്റിലേക്ക് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞു. യഹൂദ കലണ്ടറിലെ പുതുവർഷത്തിന്റെയും റോഷ് ഹഷാന ആഘോഷങ്ങളുടെയും പുറകെ വന്ന സാബത്താചരണത്തിന്റെയും അനുഷ്ഠാനങ്ങൾ നിർവഹിക്കേണ്ടതിന് ടെഹ്റാനിലെ മരണവ്യാപാരി ഖമേനിക്കുള്ള മറുപടി അവധിക്ക് വെച്ചിരിക്കുകയായിരുന്നുവെന്ന് ഉറപ്പിച്ചുകൊണ്ട് israel സേനയും പ്രധാനമന്ത്രിയും രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളെ തൊട്ടുകളിച്ചവർക്ക് എത്ര കാലങ്ങൾ കാത്തിരിക്കേണ്ടി വന്നാലും തിരിച്ചടി നൽകാൻ പോന്ന നിശ്ചയദാർഢ്യമുള്ള ഇസ്രായേലിന് ഈ നാലോ അഞ്ചോ ദിവസത്തെ കാത്തിരിപ്പ് ഒന്നുമല്ലെന്ന് ഉറപ്പാണ്. ആ സൂചനകൾ തന്നെയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇറാനുള്ള മറുപടി എത്രത്തോളം ഘനമുള്ളതാണെന്ന് കാണാൻ ഇനിയും അധികം സമയം കാത്തിരിക്കേണ്ടി വരില്ലെന്നും ഇറാനുള്ളത് ഏറ്റവും ഉചിതമായത് ഉചിതമായ രീതിയിൽ ഉചിതമായ സമയത്ത് തന്നെ തിരിച്ചു കൊടുത്തിരിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് israel സേനയുടെ പ്രധാന വക്താവായ ഡാനിയൽ ഹഗാരി രംഗത്ത് വന്നപ്പോൾ കാരണമില്ലാതെ തങ്ങളുടെ രാജ്യത്തേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട ഇറാനോട് പ്രതികാരം ചെയ്യുക എന്നത് ഇപ്പോൾ ഞങ്ങളുടെ ബാധ്യതയാണെന്നും അത് നിവർത്തിക്കുമെന്നും വ്യക്തമാക്കിക്കൊണ്ട് നെതന്യാഹുവും രംഗത്ത് വന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് നേരെയുള്ള ഇസ്രായേലിന്റെ പ്രതികരണത്തിനായി ലോകം ജാഗ്രതയോടെ കാത്തിരിക്കുന്നതിനിടെ ശനിയാഴ്ച രാത്രിയിൽ ഇസ്രായേലിലെ മാധ്യമങ്ങളിലൂടെ പ്രക്ഷേപണം ചെയ്ത റെക്കോർഡ് സന്ദേശത്തിലായിരുന്നു നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ലോകത്തിലെ ഒരു രാജ്യവും ഇപ്പോൾ ഇറാൻ കാട്ടിയ തരത്തിലുള്ള ഇത്തരമൊരു ആക്രമണം അംഗീകരിക്കില്ല. ഇസ്രായേലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ലെന്നും അതിന് കൃത്യമായ മറുപടി തന്നെ ഉണ്ടാകുമെന്നും നെതന്യാഹു ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ മാസത്തെ യുദ്ധത്തിൽ israel കൈവരിച്ച പുരോഗതി വിവരിച്ച നെതന്യാഹു ഏകദേശം ഒരു മാസം മുമ്പ് ഗാസയിലെ ഹമാസ് തീവ്രവാദി സംഘങ്ങളുടെ നാശത്തിന്റെ അവസാന ഘട്ടത്തിൽ വടക്കൻ ഇസ്രായേലിലെ നിവാസികൾക്ക് താൻ നൽകിയ വാഗ്ദാനം നിറവേറ്റിയെന്നും നസ്രുള്ളയെയും ഹിസ്ബുള്ളകളുടെ ഉന്നതരെയും തങ്ങൾ ഇല്ലാതാക്കിയെന്നും പറഞ്ഞു. തെക്ക് നിന്ന് ഹമാസ് ആക്രമിക്കുന്ന അതേ സമയം തന്നെ, അതായത് കഴിഞ്ഞ ഒക്ടോബർ 7-ന് വടക്ക് നിന്ന് ഗലീലി ആക്രമിക്കാൻ ഒരുമ്പെട്ട് ഹമാസ് നടത്തിയതിലും വലിയതും ഭീകരവുമായ കൂട്ടക്കൊലകൾക്ക് കളമൊരുക്കിയ റദ്വാൻ സേനയുടെ നീക്കം കൃത്യമായി തന്നെ തിരിച്ചറിയുകയും അവരുടെ കമാൻഡർമാർ അടക്കമുള്ളവരെ ഭൂപരപ്പിൽ നിന്നും ഇല്ലാതാക്കുകയും ചെയ്ത കാര്യം നെതന്യാഹു ഓർമ്മിപ്പിച്ചു. ലോകചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമായിരുന്നു ഇറാൻ തങ്ങളുടെ നേരെ നടത്തിയതെന്നും ആ മിസൈലുകളിൽ ഭൂരിഭാഗവും തങ്ങൾ തടഞ്ഞെന്നും israel എന്നല്ല ലോകത്തിലെ ഒരു രാജ്യവും ഇത്തരമൊരു ആക്രമണത്തെ അംഗീകരിക്കില്ലെന്നും ഇസ്രായേലും ഇത് അംഗീകരിക്കില്ലെന്നും ഈ ആക്രമണങ്ങളോട് തങ്ങൾ കൃത്യമായി തന്നെ പ്രതികരിക്കുമെന്നും ഊന്നിപ്പറഞ്ഞുകൊണ്ടായിരുന്നു നെതന്യാഹു തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്. നെതന്യാഹുവിന്റെ പ്രതികരണത്തിന്റെ പുറകെയായിരുന്നു പ്രത്യാക്രമണം വൈകുന്നതിനുള്ള സാബത്ത് അടക്കമുള്ള കാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ജനറൽ ഹഗാരിയും രംഗത്ത് വന്നത്. ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച 201 മിസൈലുകളിൽ 181 എണ്ണമാണ് ഇസ്രായേലിന്റെ ആകാശത്ത് എത്തിയത്.
ബാക്കിയുള്ള മിസൈലുകളെ അമേരിക്കയും ജോർദാനും ചേർന്ന് തരിപ്പണമാക്കുകയായിരുന്നു. പക്ഷേ ഇറാന് തിരിച്ചടി കൊടുക്കാൻ israel കണക്കുകൂട്ടുമ്പോൾ ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്ത 201 എന്ന എണ്ണത്തിന് ആനുപാതികമായിട്ട് തന്നെയായിരിക്കും തിരിച്ചടിയെന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കും ഇറാന് നേരെയുണ്ടാകുകയെന്ന കാര്യം അമേരിക്കയും ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മിസൈൽ ഉപയോഗിച്ചുള്ള വ്യോമാക്രമണമായിരിക്കുമോ അതോ ഇറാനിൽ കടന്നുകയറിയുള്ള ബോംബാക്രമണമായിരിക്കുമോ എന്ന കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ വ്യക്തത വരാനുള്ളൂ. ഇപ്പോൾ ശക്തമായി തുടരുന്ന lebanon ഓപ്പറേഷനും ഇറാനിലേക്ക് തന്നെയുള്ള നീക്കമാണ്. എല്ലാ അർത്ഥത്തിലും israel കാത്തിരുന്ന ദിവസം തന്നെയാണ് ഒക്ടോബർ 7 എന്ന നാളത്തെ ദിവസം. നെതന്യാഹു ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അന്ന് ഹമാസ് മാത്രമായിരുന്നില്ല, ഗലീലി പിടിക്കാൻ റദ്വാൻ സേനയും മാരകമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളുടെയെല്ലാം മുഖ്യ സൂത്രധാരൻ ഇറാൻ തന്നെയായിരുന്നു. എല്ലാത്തിനും കണക്ക് പറഞ്ഞ് പകരം ചോദിക്കാൻ പറ്റിയ ദിവസം നാളത്തെ ദിവസം തന്നെയാണെന്ന് ഇസ്രായേലിന് ഉറപ്പുണ്ട്. മിടിക്കുന്ന ഹൃദയത്തോടെ ലോകം മുഴുവൻ മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കുകയാണിപ്പോൾ.